എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇതിഹാസ പുരാണാദികളിലും മറ്റു പ്രഖ്യാത കഥകളിലും പ്രത്യക്ഷമാകുന്ന ചില കഥാപാത്രങ്ങളെ theyyam തിറയുടെ രംഗത്തിലും കാണാം. എന്നാൽ ഈ തെയ്യങ്ങളുടെയും തിറകളുടെയും പശ്ചാത്തലം അറിയുവാൻ അതിഥ്യ പുരാവൃത്തങ്ങളെക്കാൾ ഉപത്യ പുരാവൃത്തങ്ങളാണ് കൂടുതൽ അറിയേണ്ടത്. വേട്ടയ്ക്കൊരു മകൻ, ക്ഷേത്രപാലൻ, വൈരജാതൻ തുടങ്ങിയ theyyam തിറകൾ അതിനു തെളിവാണ്. തപസ്സിരിക്കുന്ന അർജുനെ പരീക്ഷിച്ച് വരം കൊടുക്കുവാനായി പാർവതി പരമേശ്വരന്മാർ വേടരൂപം ധരിച്ചു. കിരാതവേഷധരനായ പരമേശ്വരൻ മദനാർത്തിയാൽ പാർവതിയെ പുണരുകയും അങ്ങനെ ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. അതാണ് വേട്ടയ്ക്കൊരുമകൻ. ദേവന്മാർക്കു കൂടി വേട്ടയ്ക്കൊരു മകനെ ഭയമായിരുന്നു. അവൻ്റെ അമിത പ്രഭാവം കണ്ട് നടുങ്ങിയ ദേവതകൾ ശിവനെ കണ്ട് സങ്കടമുണർത്തിച്ചു. അതുപ്രകാരം പരമേശ്വരൻ വേട്ടയ്ക്കൊരു മകനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നു. വേട്ടയ്ക്കൊരു മകൻ പല സ്ഥലങ്ങളും സന്ദർശിച്ചു. ആ ജൈത്രയാത്രയിൽ കുറുമ്പ്രനാട്ടിലും വന്നു. ബാലുശ്ശേരിയിലെ ഒരു അഭിജാത നായർ ഗൃഹമായ കാറകൂറ ഇല്ലത്തെ ഒരു സ്ത്രീയെ ഉള്ളിയൂർക്കാവിൽ വെച്ച് കാണുവാൻ ഇടയായി. അവളെ വേട്ടയ്ക്കൊരു മകൻ വിവാഹം കഴിക്കുകയും അതിലൊരു സന്തതി ജനിക്കുകയും ചെയ്തു. ബാലുശ്ശേരിക്കോട്ട കാറകൂറ നായർ തറവാട്ടുകാരുടേതായിരുന്നു. കുറുമ്പ്രാതിരി വാഴുന്നവർ അത് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. കാറകൂറ തറവാട്ടിൽ പ്രതാപികൾ ഇല്ലാതിരുന്നതിനാൽ ആ കോട്ട തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വേട്ടയ്ക്കൊരു മകൻ ഇതിലിടപെട്ടു. കുറുമ്പ്രാതിരി വാഴുന്നവർ കോട്ട വിട്ടുകൊടുക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ വേട്ടയ്ക്കൊരു മകൻ്റെ കരുത്തും പ്രഭാവവും പരീക്ഷിക്കുവാൻ അയാൾ തീരുമാനിച്ചു. കുറുമ്പ്രാതിരി മാടത്തിൽ ആയിരക്കണക്കിൽ തേങ്ങ കൂട്ടിയിട്ടിരിക്കുകയാണ്. നാല് കടവിലെ ഓടവും വിലക്കി. കോട്ടപ്പടിവാതിൽ തട്ടിയടച്ചു. എങ്കിലും വേട്ടയ്ക്കൊരു മകൻ ഏഴു വയസ്സായ തൻ്റെ കാറകൂറ കിടാവിനെയും കൂട്ടി ആ തടസ്സങ്ങളെയെല്ലാം തരണം ചെയ്ത് കുറുമ്പ്രാതിരിയുടെ മുമ്പിലെത്തി. കത്തുന്ന അഗ്നിയിൽ ചേല വെച്ചു. കാറകൂറക്കിടാവ് കുളിച്ചു വന്ന് കനലിൽ നിന്ന് ചേല കുടഞ്ഞെടുത്ത് ചുറ്റിക്കെട്ടിയെടുത്തു. കുറുമ്പ്രാതിരി വാഴുന്നവർ കണ്ണു ചിമ്മി മിഴിക്കുമ്പോഴേക്കും നാളികേരം മുഴുവൻ ആ കുട്ടി ഉടച്ചു കഴിഞ്ഞു. വേട്ടയ്ക്കൊരു മകൻ്റെ അലൗകിക ശക്തിവിശേഷം മനസ്സിലായ കുറുമ്പ്രാതിരി വാഴുന്നവർ തൻ്റെ കോട്ടയിൽ ആ ദേവതയ്ക്ക് സ്ഥാനം നൽകി ആദരിച്ചു. നായരായി പുറപ്പെട്ട് നാളികേരം തകർത്ത വേട്ടയ്ക്കൊരു മകൻ പിന്നീട് നെടിയിരുപ്പ് സ്വരൂപത്തിൽ ചെന്ന് ക്ഷേത്രപാലനെ കണ്ട് ചങ്ങാതികളായി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചരിത്രപ്രസിദ്ധമായ കാപ്പാട്. നോക്കുകൊണ്ടും വാക്കുകൊണ്ടും നോവിക്കാൻ അറിയാത്ത, പരസ്പരം പോരടിക്കാൻ അറിയാത്ത, സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും സന്മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പ്രിയപ്പെട്ട ഗ്രാമം കാപ്പാട്.
Thanks a lot for watching.
കാപ്പാട് ഗ്രാമത്തിലെ ഓരോ മണൽത്തരികളിലും പുൽക്കൊടികളിലും ജീവജാലങ്ങളിലും വിശ്വാസത്തിന്റെ അമൃതധാരയായി, ആശ്വാസത്തിന്റെ അവസാന വാക്കായി, ആശ്രിത വത്സലനും ആപത് ബാന്ധവനും അനാഥ രക്ഷകനും അശരണർക്കുള്ള അഭയസ്ഥാനമായും ശ്രീ ദൈവത്താനീശ്വരൻ ചരിത്രപ്രസിദ്ധമായ കാപ്പാട്ടുകാവ് ക്ഷേത്രം. ശ്രീ കാപ്പാട്ടുകാവ് കമ്മിറ്റിയുടെ ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ ഉത്സവാശംസകൾ.